നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് വാഴയില വാഴയില കൃഷിയിൽ നിന്ന് നൂറുകണക്കിന് രൂപ നമുക്ക് ഉണ്ടാക്കാം. വാഴയിൽ നിന്ന് നമുക്ക് ഇലയും കിട്ടും, കൊലയും കിട്ടും, മാസത്തിൽ നല്ലൊരു വരുമാനം കിട്ടുകയും ചെയ്യും. നേരത്തെയൊക്കെ മൂന്ന് രൂപയ്ക്ക് മേടിച്ചിരുന്ന വാഴയില ഇപ്പോൾ ഒരു ഇലയ്ക്ക് ഏഴ് രൂപയാണ്. ഒരു കെട്ടെന്ന് പറഞ്ഞത് നൂറെന്ന നൂറ് കെട്ടിന് എഴുന്നൂറ് രൂപയാണ് രൂപയാണ് ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും വാങ്ങിക്കുന്നത്. വാഴയുടെ ദൗർലഭ്യമാണ് ഇതിനെല്ലാം കാരണം. കനത്ത മഴയിലും കനത്ത കാറ്റിലും വാഴകളെല്ലാം ഒടിഞ്ഞു വീണതും വാഴ പ്രതിസന്ധികൾക്ക് കാരണമായി. ഇപ്പോൾ മിക്കതും ഇവിടെ നേരത്തെ ഉൽപ്പാദിപ്പിച്ചിരുന്ന വാഴയ്ക്ക് ക്ഷാമമില്ലായിരുന്നത് ഇപ്പം അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടിയിരിക്കുകയാണ് വാഴയിലേക്ക് പോലും. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന ഞാലിപ്പൂവനും കർപ്പൂരവല്ലി വാഴകളിൽ നിന്നാണ് സാധാരണ ഈ കല്യാണത്തിനും ഹോട്ടലിലും മറ്റും പാർട്ടികൾക്കായി ഇല വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നാണ് ഒരു വാഴയ്ക്ക് മൂന്ന് രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ മഴയിൽ എല്ലാം ഒടിഞ്ഞു വീണു. ഇപ്പോൾ ഹോട്ടലുകളിൽ വിളമ്പുന്നത് വാഴയില വെച്ച് തന്നെയാണ്. കാരണം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കർശനമായി നിരോധിച്ചത് കൊണ്ട് പ്ലാസ്റ്റിക് ഇലകൾ എവിടെ കണ്ടാലും ശക്തമായ ഫൈനാണ് ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ വാഴയിലയിൽ കഴിച്ചാൽ നല്ല നമുക്ക് വിറ്റാമിൻ സിയും അതിൽ നിന്ന് ധാരാളം കിട്ടുകയും ചെയ്യും. നമുക്ക് അട അടയും മറ്റും ഇലയപ്പവും ഒക്കെ ഉണ്ടാക്കുന്നതിന് ധാരാളമായി വാഴയില നമ്മുടെ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു മൂട്ടിൽ മൂന്ന് ഞാലിപ്പൂവൻ വാഴയൊക്കെ വെച്ച് വാഴയിലയ്ക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യാറുണ്ട്. നല്ല വരുമാനമാണ് അവർ ഒപ്പിക്കുന്നത്. നമ്മുടെ ഹോട്ടലുകളും കാറ്ററിങ്ങുകളും മറ്റ് പിന്നെ ആഹാരം വിളമ്പുന്നവരും നമ്മുടെ വാഴ കൃഷികളിലെ വാഴയിലകളെ സമീപിച്ചാൽ ഇവിടുത്തെ കർഷകർക്ക് നല്ലൊരു പ്രയോജനം കിട്ടുകയും ചെയ്യും, അവർക്കൊരു സന്തോഷം ലഭിക്കുകയും ചെയ്യും. ഇനി പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. ഏറം കാർഷിക വിപണിയിൽ പയർ കിലോ എൺപത്, പാവൽ കിലോ എൺപത്, പടവലം മുപ്പത്തഞ്ച്, കോവൽ കിലോ അറുപത്, കുമ്പളം അറുപത്, മത്തൻ കിലോ ഇരുപത് മുപ്പത്, ചുരയ്ക്ക ഇരുപത്തഞ്ച്, വെള്ളരി ഇരുപത്തഞ്ച്, കത്തരി കിലോ മുപ്പത്, വെണ്ട കിലോ അമ്പത്, പപ്പയ കിലോ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, മുളക് കിലോ നൂറ്റി അൻപത്, കാന്താരി കിലോ നാനൂറ്, പാഷൻ ഫ്രൂട്ട് കിലോ എഴുപത്, കറിനാരങ്ങ കിലോ നാൽപ്പത്, ചെറുനാരങ്ങ കിലോ എൺപത്, കുക്കമ്പർ മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്, മാങ്കോസ്റ്റിൻ കിലോ അറ നൂറ്റി അറുപത്, മരച്ചീനി കിലോ മുപ്പത്, വാഴക്കൂമ്പ് ഒരു പീസ് ഏഴ്, പൈനാപ്പിൾ കിലോ അമ്പത്, ഇഞ്ചി കിലോ നൂറ്റി നാൽപ്പത്, നിത്യവഴുതന കിലോ എഴുപത്.
തടിയങ്കായ പത്ത് മുതൽ പതിനഞ്ച്, ശീമച്ചക്ക ഒരു കിലോ അൻപത്, ചീര ചുവപ്പ് കിലോ നാൽപ്പത്, ചീര പച്ച കിലോ മുപ്പത്, ചേന കിലോ എഴുപത്, ചേന വിത്ത് തൊണ്ണൂറ്, ചേമ്പ് കിലോ അറുപത്തഞ്ച്, കാച്ചിൽ കിലോ അറുപത്, കിഴങ്ങ് കിലോ അമ്പത്തഞ്ച്, കൂർക്ക എഴുപത്തഞ്ച്, കോഴിമുട്ട ഒരു പീസ് എട്ട്, റംബുട്ടാൻ കിലോ നൂറ്റി എൺപത്, ഡ്രാഗൺ ഫ്രൂട്ട് നൂറ്റി അൻപത്, ഏത്തൻ കിലോ എഴുപത്തഞ്ച് മുതൽ, കപ്പ അമ്പത്തഞ്ച് മുതൽ അറുപത്, പൂവൻ കിലോ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്, പാളയൻ ഇരുപത് മുതൽ ഇരുപത്തഞ്ച്, റോബസ്റ്റ അതായത് പച്ചച്ചീങ്ങൻ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച്, ഞാലിപ്പൂവൻ ഇരുപത്തഞ്ച് മുതൽ അമ്പത് എന്നിവയാണ് അവിടെ വന്നത്. ഇത്രയും ഉൽപ്പാദിപ്പിച്ച് അവിടെ കൊണ്ടുവന്ന കർഷകർക്കൊരു ബിഗ് സല്യൂട്ട്. വാഴയില കൃഷികളും മറ്റും ചെയ്യുക, നമ്മുടെ കൃഷി സമ്പത്തിനെ പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോ ഇത് ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഈ വീഡിയോ ഇതോടെ പൂർണ്ണമാവുന്നു.